ചവറ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ നിർമ്മൽ അഗ്രി പ്രൊഡ്യൂസർ ഗ്രൂപ്പ് ഉദ്ഘാടനം ചെയ്തു. മടപ്പള്ളി ഷാപ്പുമുക്കിന് സമീപമാണ് പ്രവർത്തനം. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ ജില്ലാ മിഷൻ, ചവറ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസ് എന്നിവയുടെ നേതൃത്വത്തിലാണ് ചവറ മടപ്പള്ളിയിൽ നിർമ്മൽ അഗ്രി പ്രൊഡ്യൂസർ ഗ്രൂപ്പ് ഉദ്ഘാടനം ചെയ്തത്. മടപ്പള്ളി ഷാപ്പുമുക്കിന് സമീപം doctor Sujith Vijayan Pillai MLA agri producer group ഉദ്ഘാടനം ചെയ്തു.
നിർമ്മൽ ചിപ്സ് അഗ്രി പ്രൊഡ്യൂസേഴ്സ് ഗ്രൂപ്പ് എന്ന നേതൃത്വത്തിലാണ് കുടുംബശ്രീയുടെ ഈ ഗ്രൂപ്പ് ഒരു പുതിയ നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനു വേണ്ടിയിട്ട് കുടുംബശ്രീ സംസ്ഥാനത്തൊട്ടാകെ നിർമ്മാണ സംരംഭ ഗ്രൂപ്പുകൾ ആരംഭിക്കുകയും അതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ 3 ദിവസത്തിനുള്ളിൽ ഇത് മൂന്നാമത്തെ ഗ്രൂപ്പാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. തേവലക്കരയിലും സമാനമായ രീതിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അപ്പോൾ ഇവിടെ ചിപ്സിൻ്റെ നിർമ്മാണമാണ് ആദ്യഘട്ടത്തിൽ ആരംഭിക്കുന്നത്. ചിപ്സ് തന്നെ ചക്കയുടെയും അതുപോലെ നമ്മുടെ കിഴങ്ങ് വർഗ്ഗ നമ്മുടെ ചീനിയുടെയും അതുപോലെ നേന്ത്രക്കായുടെയും ഒക്കെ ചിപ്സുകൾ ഉണ്ടാക്കാൻ യൂണിറ്റിന് സാധിക്കും. ഇതിനു വേണ്ടിയിട്ട് എങ്ങനെയാണ് ഹൈജീനിക്കായിട്ട് വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ എങ്ങനെയാണ് നിർമ്മിക്കേണ്ടത്, എങ്ങനെയാണ് ഇതിൻ്റെ വിപണനം, ഇതിനെക്കുറിച്ചെല്ലാം ഇതിൻ്റെ GST tax system എങ്ങനെയായിരിക്കണം, ഇതിനെക്കുറിച്ചെല്ലാം ഒരു പൊതുബോധം എല്ലാവർക്കും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള ട്രെയിനിങ് ക്ലാസ്സുകളൊക്കെ ഇതിനോടകം തന്നെ കുടുംബശ്രീ നടത്തിയിട്ടുണ്ട്. കുടുംബശ്രീ നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം അതിഗംഭീരമായിട്ട് തന്നെ മുന്നോട്ട് പോകണം പ്രവർത്തനങ്ങൾ. നിലവിൽ നമ്മുടെ ചവറ പഞ്ചായത്തിലെ കുടുംബശ്രീയും സിഡിഎസും അതുപോലെ തേവലക്കരയിലെ സിഡിഎസും ISO certification വാങ്ങിച്ചു കഴിഞ്ഞു. ജില്ലയിലുള്ള മറ്റ് സിഡിഎസുകളെല്ലാം തന്നെ ISO സർട്ടിഫിക്കേഷനിലേക്ക് മാറുന്ന ഒരു ശുഭമുഹൂർത്തത്തിലാണ് നാം നിൽക്കുന്നത്.
പഞ്ചായത്ത് അംഗം ജി.ആർ. ഗീത അധ്യക്ഷത വഹിച്ചു. പത്മാക്ഷി സ്വാഗതം പറഞ്ഞു. എഡിഎം സി മുഹമ്മദ് ഹാരിസ് പദ്ധതി വിശദീകരിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺ പ്രിയ ജോൺ ആദ്യ വിൽപ്പന നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി രതീഷ്, ഭരണിക്കാവ് പഞ്ചായത്ത് അംഗം വസന്തകുമാർ, ബ്ലോക്ക് കോർഡിനേറ്റർ മായാദേവി, അഗ്രി സിആർപി ഷെജീല സി, ചന്ദ്രിക തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.